What you seeking seeking you. നിങ്ങൾ എന്താണോ തേടുന്നത് അത് നിങ്ങളെയും തേടിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ പേര് Afseenamujeeb. ഞാനൊരു മൈൻഡ് പവർ ട്രെയിനറാണ്, എംപവർമെന്റ് കോച്ചാണ്. ജലാലുദ്ദീൻ റൂമിയുടെ വളരെ പ്രശസ്തമായൊരു കോട്ടാണ് ഞാനിവിടെ പറഞ്ഞത്. നിങ്ങൾ എന്താണോ തേടുന്നത് അത് നിങ്ങളെയും തേടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. നമ്മളിൽ പല ആളുകളും ഈ ഒരു കോട്ട് കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ ഇതിനെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഇതുവരെ എന്താണോ തേടിക്കൊണ്ടിരുന്നത് അതാണ് നിങ്ങളിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത് എന്നുള്ളത്. ഇപ്പം നമ്മളുടെ ലൈഫിന്റെ മൊമെന്റ് എവിടെ എത്തി നിൽക്കുന്നു, എന്തായിരുന്നു നമ്മൾ ഇതുവരെയും ജീവിതത്തിൽ തേടിക്കൊണ്ടിരുന്നത് എന്നുള്ളതിന്റെ റിസൾട്ടാണ് നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത്, അല്ലെ? ഇതിനെ നമ്മളുടെ ചിന്തകളായിട്ടും ഭയങ്കര കണക്റ്റഡ് ആയിട്ടുണ്ട്. നിങ്ങൾ എന്താണോ ഇന്ന് ചിന്തിക്കുന്നത് അതാണ് നാളെയുടെ നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മളുടെ തേട്ടം എന്ന് പറയുന്നത്. നമ്മൾ എന്തിനെയാണോ അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്തിനെയാണോ ഇങ്ങനെ നിരന്തരമായിട്ട് തേടിക്കൊണ്ടിരിക്കുന്നത്, നമ്മളുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നത്, അതാണ് നമ്മളുടെ ലൈഫിലേക്ക് റിഫ്ലക്ഷൻ ആയിട്ട് വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായിരുന്നു നിങ്ങളുടെ തേട്ടം? ശരിയായ തേട്ടമാണോ നിങ്ങളുടെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതായത് നമ്മുടെയൊക്കെ ഉള്ളിൽ സംഭവിക്കുന്നത് ശരിയായിട്ടുള്ളൊരു തേട്ടമാണോ? ഇപ്പോഴത്തെ നമ്മുടെ ലൈഫ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തായിരുന്നു തേടിക്കൊണ്ടിരുന്നത്, എൻ്റെ തേട്ടം ശരിയായിരുന്നു എന്നുള്ളത്. ഇതുവരെ ഉള്ള കാര്യങ്ങൾ എന്തായിരുന്നു എന്നതിലുപരി ഇനി നമ്മൾക്ക് എങ്ങനെ അതിനെ നേരെയാക്കാം? നമ്മൾ തേടുന്നത് നമ്മളെയും തേടുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ലതിലേക്ക് തേട്ടത്തെ കൊണ്ടുപോകാം, അല്ലെ? നമ്മളുടെ ആഗ്രഹങ്ങളിലേക്കും നമ്മളുടെ സ്വപ്നങ്ങളിലേക്കും എല്ലാം നമുക്ക് നമ്മളുടെ സന്തോഷത്തിലേക്കും എല്ലാത്തിലേക്കും നമ്മളുടെ തേട്ടത്തെ ഒന്ന് മാറ്റി നോക്കിയാൽ എന്ത് മനോഹരായിരിക്കും. നിങ്ങൾ ഓരോ കാര്യങ്ങൾ തേടുമ്പോഴും അതിലുള്ള ഭംഗികളെ നോക്കുക. അതായത് എനിക്ക് ഇന്ന ഒരു ആഗ്രഹമുണ്ട്, പക്ഷെ അതിനെനിക്ക് സാധിക്കുന്നില്ല, അല്ല എനിക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, അതിലേക്ക് എനിക്ക് എത്താൻ പറ്റൂല എന്ന് നിങ്ങൾ കരുതാണ്, എനിക്കത് പറ്റൂല എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ അതിലേക്കൊന്ന് മനസ്സ് കൊടുക്കുക നന്നായിട്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിട്ടേക്കുക. എങ്ങനെ നടക്കുന്നു എന്നുള്ളതിലുപരി ഞാൻ എത്രത്തോളം അതിനെ ആഗ്രഹിക്കുന്നുണ്ട്, എത്രത്തോളം ഞാൻ അതിനെ തേടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നതിലേക്ക് നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഏതൊരു കാര്യമായാലും പോലും നമ്മൾ അതിനെ എങ്ങനെ കാണുന്നു എന്നതിനനുസരിച്ചാണ് അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഒരു വലിയൊരു പ്രശ്നം ഒരാൾക്ക് സംഭവിച്ചു, അതേ ഒരു പ്രശ്നം വേറൊരാൾക്ക് സംഭവിച്ചു, ഒരാൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയി, ഒരാൾ അതിനെ മാനേജ് ചെയ്യുന്നുണ്ട്, ഈസി ആയിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. അതിലുള്ള വ്യത്യാസം എന്താണ്? രണ്ടും ഒരേ പ്രശ്നങ്ങളാണെങ്കിലും രണ്ട് രണ്ട് രീതിയിലാണ് അതിനെ കൈകാര്യം ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലാണ് നമ്മുടെ ലൈഫിൽ വരുന്ന ഏതൊരു കാര്യങ്ങളും നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ നോക്കി കാണുന്നത്, അതാണ് അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ ഇവിടെ ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ തേടിക്കൊണ്ടിരിക്കുന്നത്, അതായത് ചിലപ്പോൾ നിങ്ങൾ തേടുന്നുണ്ടാവും നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം വേണം, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം വേണം. അപ്പൊ നിങ്ങൾ കാണുന്നതായിരിക്കും ഈ ഒരു വീഡിയോ. അപ്പൊ നിങ്ങൾ തേടിക്കൊണ്ടിരുന്നതിന്റെ എന്തെങ്കിലും ഒരു ഉത്തരം ഇവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് നിങ്ങൾ തേടിയതിന്റെ റിസൾട്ടാണ്. അപ്പൊ നിങ്ങൾ തേടുന്നത് നിങ്ങളെ തേടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് എന്താണ്? ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളെയും തേടുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്നെയും തേടുന്നുണ്ടായിരുന്നു, അല്ലെ? ഇതാണ് അവിടെ കറക്റ്റ് ആയിട്ട് സംഭവിക്കുന്നത്. ഇപ്പൊ ഞാൻ എൻ്റെ എൻ്റെ ലൈഫിൽ എനിക്ക് മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിച്ച സമയത്ത് എനിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ, നല്ല മാറ്റങ്ങൾ എൻ്റെ ലൈഫിൽ കൊണ്ടുവരണം എന്നുള്ള മാറ്റത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ച സമയത്തായിരുന്നു ഞാൻ ഏഡൻ ടോക്സിലേക്ക് എത്തുന്നതും ജി സി ചെയ്യുന്നതൊക്കെ, എൻ്റെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളത്. അപ്പൊ നമ്മൾ തേടുന്നത് അവർ നമ്മളെയും തേടുന്നുണ്ടായിരുന്നു, നമ്മൾ അവരെയും തേടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഏതൊരു കാര്യവും നമുക്ക് ആദ്യം ഇവിടെ പരിഹാരമാണ് ഉണ്ടായിട്ടുള്ളത്, പിന്നെയാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ എല്ലാത്തിനും പരിഹാരങ്ങളുണ്ട്, എല്ലാത്തിനും ഒരു എൻഡ് എന്ന് പറയുന്നത് ഹാപ്പി ആയിട്ടുള്ള ഒരു എൻഡ് ഉണ്ട്. പക്ഷെ നമ്മൾ അതിലേക്ക് നോക്കുമ്പോൾ മാത്രമാണ് അതിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് നോക്കുക, എന്താണ് നമ്മൾ തേടുന്നത്? What you seeking seeking you. നിങ്ങൾ തേടുന്നത് നിങ്ങളെയും തേടിക്കൊണ്ടിരിക്കുന്നു. ഒരിക്കൽ അത് നമ്മളിലേക്ക് വന്നു ചേരും. അപ്പൊ എന്താണ് നിങ്ങൾ തേടുന്നത്? ആ തേട്ടം ഒന്ന് കറക്റ്റ് ആണോ എന്നുള്ളത് ഒന്ന് നോക്കാം. നമ്മൾ തേടുന്ന തേട്ടം ശരിയായതാണോ, ഞാൻ ശരിയായ കാര്യത്താണ് തേടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കകത്തേക്ക് തന്നെ ഒന്ന് നോക്കുക എന്നുള്ളതാണ്. Okay, thank you so much.